ഇനി നമുക്കൊരു കിടുക്കാച്ചി വൈറ്റ് പാസ്ത ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി നമ്മൾ എന്താക്കുക, ആദ്യം പാസ്ത പിന്നെ ഫോയിൽ ചെയ്തെടുക്കുക ആദ്യം. അതിനുശേഷം അതിൻ്റെ വെള്ളം മാറ്റി വെക്കുക, പാസ്ത മാറ്റി വെച്ച് വെള്ളം നമുക്ക് എന്തിനാ അതിലേക്ക് ആഡ് ചെയ്യാൻ വേണമെങ്കിൽ മാറ്റി വെച്ചാൽ മതി. എന്നാൽ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടും, മക്രോണീൻ്റെ പാസ്തേൻ്റെ ഒരു ഫ്ലേവർ കിട്ടും. അതിനുശേഷം നമുക്ക് അതിനേക്കുള്ള പിന്നെ ചിക്കൻ എന്താക്കുക, സ്റ്റീക്കാക്കി എടുക്കുക. എന്നിട്ട് ചിക്കൻ എല്ലാം ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ കുരുമുളക് പൊടിയും പിന്നെ സൈത്തൂൻ്റെ എണ്ണയും ഉപ്പെല്ലാം ഇട്ടിട്ട് ഇട്ടതിന് ശേഷം നമ്മൾ എന്താക്കുക, സ്റ്റീക്കാക്കി എടുക്കുക ഇതേപോലെ. എന്നിട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ ചിക്കൻ മാത്രം കട്ട് ചെയ്തിട്ടും ആഡ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഒലീവ് ഓയിൽ ഒഴിക്കാം. ഒലീവ് ഓയിലൊന്ന് ചൂടായതിന് ശേഷം എന്താക്കുക, രണ്ട് പീസ് ബട്ടർ ആഡ് ചെയ്യുക. ബട്ടർ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ സാത്തറിൻ്റെ ഇലയാണത്, വേണമെങ്കിൽ പിന്നെ നമുക്ക് അറബിക്കായതുകൊണ്ട് സാത്തറിൻ്റെ ഇല നമ്മളിവിടെ ചേർക്കുന്നുണ്ട്. അത് നമ്മളിപ്പോൾ നാട്ടിലുണ്ടാക്കുന്നതാണ്, അത് വേണ്ട ആവശ്യമില്ല. അതിന് ശേഷം എന്താ വെളുത്തുള്ളി നല്ല നൈസായിട്ട് കട്ട് ചെയ്തത്, രണ്ട് വെളുത്തുള്ളി നൈസായിട്ട് കട്ട് ചെയ്ത്, നാട്ടിലത്താണെങ്കിൽ ഒരു അഞ്ചാറ് പീസ് എടുക്കണം. വെളുത്തുള്ളി മൂത്തതിന് ശേഷം നമ്മളെന്താക്കുക, ഉള്ളി ഇട്ടെടുക്കുക. എന്താക്കുക, നമുക്ക് ഉള്ളി നല്ലോണം മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ എന്താക്കുക, ഇവിടെ മഷ്റൂം ആഡ് ചെയ്യുക. നമ്മൾ അറബിക്കായതുകൊണ്ട് മഷ്റൂം ആഡ് ചെയ്യുന്നുണ്ട്. മഷ്റൂം കിട്ടുമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം, നാട്ടിലാണ് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് എന്താക്കുക, എന്തെങ്കിലും പച്ചക്കറികൾ ആഡ് ചെയ്യുക, ക്യാരറ്റ്, ബ്രോക്കോലി, ചെറുതായിട്ട് ബീൻസ്, അങ്ങനെയെല്ലാം ആഡ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ചിക്കന്, നമ്മൾ സ്റ്റീക്കാക്കി വെച്ച ചിക്കന് കട്ടാക്കിയിട്ട് ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്താക്കുന്നത്, സോസ് ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ കുക്കിംഗ് ക്രീമാണ് ആദ്യം ഉപയോഗിച്ചത്. നമ്മൾ കുക്കിംഗ് ക്രീം കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്, പാല് കുറച്ചും. എല്ലാവരും ട്രൈ ചെയ്യുക.
പാൽ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ കുക്കിംഗ് ക്രീം കൂടുതൽ വെച്ചത്, പാല് കുറവാണ്. എന്നാൽ നമുക്ക് നല്ല എന്താ പറയുക ടേസ്റ്റ് ഉണ്ടാവും. അതിനുശേഷം നമ്മൾ മാജിക് ക്യൂബ് ആഡ് ചെയ്യുക, കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കണം. നല്ലോണം അതും ചൂടായതിനു ശേഷം നമ്മൾ എന്താക്കുന്ന ചിക്കന് അതിലേക്ക് ആഡ് ചെയ്യുക. അരിഞ്ഞു വെച്ച ചിക്കൻ ആഡ് ചെയ്യുക. ഇവിടെ നമ്മൾ എന്താക്കുന്ന സബാനൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാട്ടിലാകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നാട്ടിൽ കിട്ടുമെങ്കിൽ നമുക്ക് ചേർക്കാം, ഇത് അറബിക്കാണ്ട് വിളിക്ക് അത് വേണം. അതിനുശേഷം നമ്മളിതാ പാസ്ത നമ്മളെ സോസിലേക്ക് ആഡ് ചെയ്യുക. മിക്സ് അത് നല്ലോണം മിക്സാക്കിയതിന് ശേഷം നമുക്ക് സോസ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടിയും സോസ് ഒഴിച്ച് കൊടുക്കുക. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് എന്താക്കുക ചൂടിൽ വെക്കുക. നല്ലോണം മിക്സാക്കി നമ്മളെന്താക്കുക, കുറച്ച് സോസ് കുറവുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കുക, ഇതേപോലെ ഒഴിച്ച് കൊടുക്കുക. ഒരു മൂന്ന് മിനിറ്റ് നമ്മൾ ചെറിയ ചൂടിൽ വെക്കുക. അതാ സംഗതി റെഡി. നമ്മൾ പാത്രത്തിലൊക്കെ മാറ്റി പാത്രമൊക്കെ നല്ല അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് വന്നില്ലേ, നല്ല ഉഷാറായി. നല്ലൊരു ട്രൈ ചെയ്യുക, എന്നിട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. അതിനുശേഷം നമ്മളെന്താക്കുന്നത്, ഇവിടെ ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ബഗ്ദൂനസും. ഇത് അറബിക്കാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം.